അഞ്ഞൂറ് ഇതാണ് ആയിരത്തി അഞ്ഞൂറ്.
ഈ വിവോൻ്റെ എത്ര വരും?
രണ്ടായിരത്തി അഞ്ഞൂറ് ദോശ പറ്റും.
അതെങ്ങനെ സ്റ്റോറേജ്?
അത് മൂന്നും മുപ്പത്തിരണ്ടാവും.
മൂന്ന് ജി ബി, നാല് ജി ബിയുടെ ഒന്നുമില്ല?
ആയില്ല, നാല് ജി ബിൻ്റെ ഇതൊക്കെ നാലാണ്, നാലാണ്,
നാല് എത്രയാണ് സ്റ്റോറേജ്?
ഇത് നാലാണ്.
അത് മുപ്പത്തിരണ്ടാണോ?
ആ ആ
മുപ്പത്തിരണ്ടാണോ അത്?
അത് മൂന്ന് മുപ്പത്തിരണ്ടാവും. അത് അത് നാല് അറുപത്തിനാല് അറുപത്തിനാല്.
നാല്
ഇത് നാല് അറുപത്തിനാല്. ഇത് നാല് അറുപത്തിനാല്. ഇത് മൂന്ന് മുപ്പത്തിരണ്ട്.
നാല് അറുപത്തിനാല്.
ഇത് നാല് നൂറ്റി ഇരുപത്തെട്ട്. നാല് ജി ബി റാം, നൂറ്റി ഇരുപത്തെട്ട് അമ്പത്.
ആ, അത് എത്ര രൂപ വരും?
മൂന്നര.
അത് ഇത് പൊട്ടിയിട്ടുണ്ടോ?
ആ, ബാക്കിൽ മൂടി ലേശം പൊട്ടുണ്ട്.
അത് മാറ്റി കിട്ടോ? മാറ്റി.
ഇതൊക്കെ മാറ്റി കിട്ടും, അതൊന്നും പ്രശ്നം. ഇവിടെ കിട്ടാത്ത എന്താ ഉള്ളത്? എല്ലാ സാധനത്തിലും ബ്രാൻഡും. അത് രണ്ടും ഒന്ന് എണ്ണൂറൊക്കെ തരാം. ഫോർ ജി ആണ്. യു എസ് എം ഒക്കെ എടുക്കണം.
അല്ല, തന്നെ ഡിസ്പ്ലേ ഒക്കെ ഓക്കെയാണോ? ഡിസ്പ്ലേ മറ്റു കാര്യങ്ങളൊക്കെ ഓക്കെ.
ഇപ്പോഴൊന്നും കംപ്ലൈൻ്റ് ഒന്നും ഞാൻ
റൗണ്ട് അടിച്ച് തരാം, നോക്കട്ടെ.
ഏട്ടുന്നേ നേട്ടു.
നൂറ്റമ്പതാ?
ഇത് ഡോക്ടർ.
ആ ബ്രദേഴ്സ്, my friends, അതായത് ഇവിടെ വെച്ച് മ്യൂട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നതാണ് വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അപ്പുറത്തൊക്കെ പാട്ട് വെച്ചിട്ടുണ്ട് ഭയങ്കര വോളിയത്തിൽ. പാട്ട് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ വീഡിയോ അവിടുത്തെ റിയൽ സൗണ്ട് മാറ്റിയില്ലെങ്കിൽ ശരിയാവില്ല. അവൻ്റെ എപ്പോഴും നല്ല പാട്ടൊക്കെ വെച്ച് ചെയ്യുന്നവരാണ്. ഇത് ഈ ചെരുപ്പുകൾക്കൊക്കെ നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ ഒക്കെ ഉള്ളു. അതിനുശേഷം നമ്മൾ തിരൂരിലെ ഗൾഫ് മാർക്കറ്റ്, വെള്ളിയാഴ്ച ദിവസമുള്ള ഗൾഫ് മാർക്കറ്റിലേക്കാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കയറി ബാഗിൻ്റെ വില വിലയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ അറ്റത്ത് കാണുന്ന, അതായത് ദേ ഈ ബ്ലാക്ക് സ്റ്റാർട്ടിങ്, ആ ആ ബ്ലാക്ക്, ദേ ഈ ബ്ലാക്ക് ബാഗിന്, ഞാൻ കൈ കാണിക്കുന്ന ആ ബ്ലാക്ക് ബാഗിന് ഏകദേശം ആ മുന്നൂറ്റമ്പത് രൂപയാണ്. അതെ, ഈ ബ്ലാ ഈ ബാഗിന് മുന്നൂറ്റി അൻപത് രൂപ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബാഗിൻ്റെയൊക്കെ വില. ഇതൊക്കെ ഏകദേശം കമ്പയർ ഈ എറണാകുളം ബ്രോഡ്വേ കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം സെയിമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ പള്ളിപ്പെരുന്നാൾ ഐറ്റംസ് എന്ന് പറയാം. അതായത് നമ്മുടെ ഇടപ്പള്ളി ടോൾ, ഇടപ്പള്ളി പള്ളിയിൽ പെരുന്നാൾ വരുമ്പോൾ ഇങ്ങനത്തെ ഐറ്റംസിൻ്റെയൊക്കെ ചാകര പോലെയാണ്. അപ്പോൾ ആളുകൾക്ക് ഇവിടെ ഇവിടെ വന്നാലും ഇതൊക്കെ കിട്ടുമെന്ന് കാണിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
പിന്നെ അങ്ങോട്ട് പോകുമ്പോഴാണ് വേറെ വെറൈറ്റി സാധനങ്ങളൊക്കെ നമുക്ക് കാണുന്നത്. ഇപ്പോൾ പാട്ട് വെച്ച് പാട്ട് നല്ല വോളിയത്തിൽ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ നാച്ചുറലായിട്ടുള്ള ഉള്ള ശബ്ദം അങ്ങോട്ട് കേൾപ്പിക്കാമായിരുന്നു എന്ന് തോന്നണം. ഇതിപ്പോൾ നടക്കുന്നത് ഇപ്പോൾ ഒരു മെയ് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഗൾഫ് മാർക്കറ്റാണ്. തിരൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ ചെന്നെത്തുന്നത് ഇവിടെ തന്നെ ആയിരിക്കും. പിന്നെ അത് അപ്പോൾ ഈ ദിവസങ്ങളിൽ മറ്റ് ഷോപ്പ് മറ്റേ എന്താണ് പെൻഡാമേനകയിൽ മൊബൈലൊക്കെ മൊബൈലിൻ്റെ ഷോപ്സുകൾ പോലത്തെ ഷോപ്പുകളാണ് പുറകിലുള്ള കടകളിലൊക്കെ. അതെല്ലാം ഇന്ന് അടച്ചിട്ടിരിക്കുകയായിരിക്കും. അതായത് വെള്ളിയാഴ്ച അടച്ചിട്ടിരിക്കും. അതിന് പകരമായിട്ട് ഈ റോഡിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇതുപോലത്തെ ചെരുപ്പുകളും മൊബൈലുകളൊക്കെ പിന്നെ മറ്റ് സാമഗ്രികളൊക്കെ വിൽക്കുന്ന ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ആയിരിക്കും. അവിടെ നേരത്തെ നമ്മൾ കണ്ടത് നൂറ്റമ്പത് രൂപയുടെ ചെരുപ്പൊക്കെയാണ്. അതായത് ഇപ്പോൾ ആ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ മൊബൈലിൽ ഈ ഗൂഗിൾ മാപ്പ് കാണാൻ വെക്കുന്ന ആ സാധനമാണ്. അതിന് അതൊരു ലാസ്റ്റ് പീസാണെന്നാണ് പറഞ്ഞത്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അദ്ദേഹം ഇവിടെ കടക്കാരൻ പറയുന്നത്. എറണാകുളത്ത് വരുമ്പോൾ കമ്പാരിറ്റീവ്ലി എറണാകുളത്ത് വരുമ്പോൾ അതായത് മേനകയിലൊക്കെ വരുമ്പോൾ ഇനി ഇരുന്നൂറ്റൻപത് രൂപ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മറ്റ് സാധനങ്ങളൊക്കെ ആയിട്ട് വീണ്ടും മുന്നോട്ട് പോകുന്നു. ഇനിയിപ്പോൾ കുടകളുടെ വിലയാണ്. കുട എനിക്കൊക്കെ ഈ മുന്നൂറ് രൂപയൊക്കെ വിലയുണ്ട്. മുന്നൂറ് സാധാരണ എല്ലാം ഇവിടെയൊക്കെ സെയിമൊക്കെ തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഷർട്ട്സുകളും ഒക്കെ ഒരു ലോങ് വ്യൂ ഒക്കെ കാണിക്കണതാണ് ഇടയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ മനസ്സിലാവും ഇതാണ് സംഭവങ്ങൾ. ചെറിയ ചെറിയ കൂടാരങ്ങളൊക്കെ പോലെ പണിതിട്ട് അതിനകത്താണ് കച്ചവടം നടത്തുന്നത്. ഇത് കച്ചവടം നടത്താൻ ചെറു ചെറുപ്പക്കാരുമുണ്ട്, പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഈ കച്ചവടം നടത്തിയില്ലെങ്കിൽ ഉറക്കം വരാത്ത ആൾക്കാരാണ് ഇവിടെ മിക്കവരും തന്നെ. അവർക്ക് കച്ചവട സ്പിരിറ്റ് ഭയങ്കരമാണ്. അത് കാരണം ചെറുപ്പ ചെറിയ കൊച്ചുങ്ങളൊക്കെ വരെയുണ്ട്. ഇപ്പോൾ ഈ എറണാകുളം ഭാഗത്തൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട് ചെറിയ പിള്ളേരൊക്കെ ഇങ്ങനെ കച്ചവട സാമഗ്രികളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത് റോഡ് സൈഡിലൊക്കെ. ഏകദേശം മറ്റേ ഈന്തപ്പഴവും ഞാവൽപ്പഴവും അതൊക്കെ പോലത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് ചെറിയ പിള്ളേരൊക്കെ വന്നിരിക്കുന്നത് കാണാറുണ്ട്. അത് ആ പ്രായത്തിലെ പിള്ളേരൊക്കെയാണ്. അത് ഇത് പ്ലാസ്റ്റിക്സിൻ്റെ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെ അമ്പത് രൂപയ്ക്ക് താഴെയുള്ളതൊക്കെയാണ് മിക്കതും.
അവിടെ ഇരിക്കണ ചെടിച്ചട്ടികൾക്ക് ചെടിച്ചട്ടി നല്ല ക്വാളിറ്റിയാണ്, മുന്നൂറ് രൂപയാണ് അതിന്. ഈ പയ്യൻ വിൽക്കുന്നതിന് ഈ നൂറ് രൂപയുടെ സാധനമാണ് പിടിച്ചേക്കണത്. ആ ഒരു ചെറിയ ചരുവം പോലത്തെ പ്ലാസ്റ്റിക് പോലത്തെ അത് അയാളവിടെ നൂറ്റി ഇരുപത് രൂപ എന്ന് പറഞ്ഞു. പിന്നെ അവസാനം നൂറ് രൂപക്ക് സംഭവം മേടിക്കണതാണ്. മേടിച്ചിട്ടും അയാളെന്തോ കുറ്റം പറയുന്നുണ്ട്. അങ്ങനെ കച്ചവടം നിങ്ങൾ കൂടിയ പൈസക്കാണ് കൊടുക്കണേന്നൊക്കെയാണ് പറയുന്നത്. അത് ഇവിടെ അത് ഒറിജിനൽ പൈസ അറിഞ്ഞു കഴിഞ്ഞാൽ പുള്ളി. പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് ഐറ്റംസും ഇതൊക്കെയുണ്ട്. അവിടെ ഇരിക്കുന്ന ഹാങ്ങർ പോലത്തെ സംഭവങ്ങൾക്കൊക്കെ അതിനൊക്കെ നല്ല ബലമുണ്ട്. നമ്മൾ ഇവിടെ കാണുന്ന പോലെ ബലമില്ലാത്ത നല്ലതേ ഒരാളെടുത്തുണ്ട്. അതിന് ഒരെണ്ണത്തിന് അമ്പത് രൂപ എങ്ങാണ്ട് അമ്പത് രൂപ പറയുന്നത്. നല്ല ഇരുമ്പ് സ്റ്റീലിൻ്റെ പോലത്തെ തന്നെ നല്ല കുറച്ചും കൂടി സ്ട്രോങ് ആണ് കമ്പാരിറ്റീവ്ലി. പിന്നെ അവിടെ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടി എനിക്ക് എത്ര രൂപയെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അത് പക്ഷെ നല്ല ക്വാളിറ്റി ചെടിച്ചട്ടിയാണ്. ആ ബ്ലാക്ക് നേരെ നേരെയായിട്ട് വെച്ചാണ്. അതിന് മുന്നൂറ് രൂപ വില വരുന്നുണ്ട്. അതായത് ഞാനൊരു ഹാങ്കർ മേടിച്ചിട്ട് അതിൻ്റെ ബലമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണതാണ്. നല്ല സ്ട്രോങ് ആണത്. ഇങ്ങനെ കിടന്നോളും ഫിക്സ്. നമ്മൾ വിചാരിക്കും അതിൻ്റെ ആ ഒരു തൂക്കിയിടുന്ന ഭാഗമൊക്കെ ഒടിഞ്ഞു പോകുന്നു. പക്ഷെ അങ്ങനെയല്ല. നല്ല ഒരു മൂന്നാല് ഷർട്ടിലൊക്കെ പാൻറ്റ് വിത്ത് ഒരു ബെൽറ്റൊക്കെ തൂങ്ങിക്കിടക്കാൻ പറ്റുന്ന നല്ല ബലത്തോടു കൂടി കിടക്കാൻ പറ്റുന്ന ഹാങ്കേഴ്സൊക്കെയാണ്. ഈ ചെടിച്ചട്ടിയുടെ വില ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചു. അപ്പോൾ പുള്ളി എത്രണ്ണം വേണം, ഒരു സെറ്റ് പത്തെണ്ണം വേണമെങ്കിൽ വില കുറച്ച് തരാം, ഒരെണ്ണമായിട്ടാണെങ്കിൽ അതിന് മുന്നൂറ് രൂപയാണ്. കാരണം നല്ല കാണാൻ നല്ല ഷേപ്പും നല്ല എന്താണ് നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ലുക്കാണ്, ഒരു റിച്ച് ലുക്കാണ് ചെടിച്ചട്ടിക്ക്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞ് ലോക്കൽ വീട്ടിലോട്ട് ഇങ്ങനെയൊക്കെ ഇതൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഇടുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് പിന്നെ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ പയ്യനെ അവിടെ തന്നെ തിരിച്ചിട്ടുണ്ടത്. പിന്നെ എൻ്റെ ഒരു സഹപ്രവർത്തകനും കൂടി വന്നിട്ട് ഇതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത് ഇതിനൊക്കെ പത്ത് ഇരുപത് മുപ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ. മഗ്ഗിന് മുപ്പത് രൂപയൊക്കെ ഉള്ളൂ. ഇവിടെ ഇടയ്ക്ക് ഞായറാഴ്ച ബ്രോഡ്വേയിലും വരാറുണ്ട് ഇതേപോലെയൊക്കെ വൈകിട്ട്. അപ്പോൾ അവിടെയും വന്ന് എടുക്കാവുന്നതാണ്. എനിക്ക് കാണുന്നതാണ് മറ്റേ എന്താണ് പേഴ്സൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി കണ്ണാടിയിൽ നോക്കി എന്തൊക്കെയോ എന്താ സൗന്ദര്യം എന്തോ നോക്കിക്കൊണ്ടിരിക്കണതാണ്. പുള്ളിയുടെ പല്ലിൻ്റെ സൗന്ദര്യം നോക്കണേണെന്ന് തോന്നുന്നു.
ഇവിടെ ഷർട്ട്സ് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ ഷർട്ട്സാണ് ഇതൊക്കെ. ഇതും നമ്മുടെ ഇവിടെ എറണാകുളം ബ്രോഡ്വേ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഓൾമോസ്റ്റ് സെയിം ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ചില ഷർട്ട്സ് മാത്രമേ ഭയങ്കര വില കുറച്ച് നൂറ് രൂപ ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വെറൈറ്റി ഷർട്ട്സൊക്കെ കാണാം, variety colour, variety designs, variety ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയുടെ കുടകളൊക്കെയാണ് ഇരിക്കുന്നത്. കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയതാണ്, മറ്റ് ലോക്കൽ കുടകളല്ല. പിന്നെ ചെറിയ പിള്ളേരുടെയൊക്കെ നൂറ്റി നൂറ്റമ്പത് രൂപയുടെ കുടകളൊക്കെയുണ്ട്. ഇതൊരു ബംഗാളിയാണ്. സാധാരണ ഇവിടെ ബംഗാളീസിൻ്റെ കടകൾ കുറവാണ്. അവന്മാർ ബംഗാളീസിൻ്റെ സാധനം എന്ന് പറഞ്ഞാൽ മറ്റേ പാനിപ്പൂരി പോലത്തെ സാധനമൊക്കെ അതൊക്കെ വിൽക്കുന്നതാണ് കൂടുതലും. പിന്നെ മറ്റേ എന്തോ വായിൽ വെക്കണ സാധനമൊക്കെ. ഇത് ഇതൊക്കെ എല്ലാം മലയാളീസിൻ്റെ കടകളൊക്കെയാണ്. ഇതൊക്കെ ഒരു പേഴ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഷർട്ട്സ്, ഷർട്ട്സിൻ്റെ variety shirt, banians, pants, track track pants പിന്നെ.